ഓ പഠിച്ചോനെ, പേരേക്ക് റോഡില്ലെങ്കിൽ ഇടങ്ങേറാ.
എനിക്ക് മനസ്സിലായി, സ്റ്റൗവും കൂടി കൊണ്ടേക്കോളി.
എന്റെ പൊന്നാരി കുറിപ്പ് താണ്ട് പയങ്കോലല്ല, അത് വെയിറ്റുള്ള സാധനം വെക്കേ. ഇതൊന്ന് കൊണ്ടുപോയി കിട്ടാൻ വേണ്ടി എന്നിട്ട് വരാം. ഓ രമേ, പഠിച്ചോനെ, അല്ലോ ഓ വല്ലാത്ത ജാതി. എന്നാണാവോ ഞമ്മക്ക് റോഡാവുക? ഓ
ഈ ചങ്ങക്കത്ത് പിരാന്തായ.
അതെ പഠിച്ചോനെ, എത്തിനടി ചട്ടി കുക്കറൊക്കെ
ഇത് അവിടെ കൊടുത്ത പുതിയ കിട്ടും.
ഇത് പിന്നെ പുതിയ കിട്ടുവോ? ആ വല്ലാത്ത ജാതി.
ഇതെന്താണ് പ്രശ്നം? ഏ ഏ
ഇതേതാ? ആ പട്ടായ കുറിപ്പല്ലേ ഇത്?
എന്താ എന്താ പ്രശ്നം?
ചെങ്ങായി കാവനൂർ ഒരു ഷോപ്പുണ്ട്.
ആ
ആ ഷോപ്പില് പഴയ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ പുതിയ സാധനം കിട്ടും. അപ്പൊ എന്റെ വീട്ടിൽ കുറെ പഴയ സാധനങ്ങളുണ്ട്, അപ്പൊ അതോട് കൊണ്ടുപോയി കൊടുക്കാം, ആ പുതിയത് കിട്ടും.
പഴയത് കൊണ്ടുവരുത്ത പുതിയ കിട്ടൂലേ? ഞാൻ പേരാ.
ആ കല്യാണത്തെ ചെങ്ങായിന്റെ ഡാൻസ് ഉണ്ടെങ്കിൽ
ഈ പരിപാടിയൊക്കെ ഇത് എന്ന് തുടങ്ങണം? പഴയത് കൊടുത്താലേ പുതിയത് കിട്ടേ. ഏ
എത്തണി പിർപ്പിർത്തറി എത്തണി ഇത് വരാനായാ.
ആ പോരി.
പോരി അന്ത്യ സാധനം മേടിച്ചാ പിന്നെന്താ, ആരെ കാത്തിക്കാൻ? ഞാൻ ഞാൻ
പോലെ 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 പോലെ.
ആ ഡ്രൈവർ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ഇജ്ജ് കൊടുക്കണി വണ്ടി നിർത്ത് ഡ്രൈവർ.
ഇത് നമ്മളെ വീട്ടിലുണ്ട് ഒരു പഴയ ടി വി എടുക്കണം. ഇതൊന്നും കൊണ്ടുപോകണം, കൊണ്ടുപോയിക്കോളി.
I അന്നൂറ് ഇതൊക്കെ ആരാ പറഞ്ഞേ?
അതൊക്കെ ആൾക്കാരുണ്ട് പറയാനേ.
ഏ ആ എന്നാ കേറി എന്നാലും കേട്ട്. ഏ നിക്ക് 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 ആളുണ്ട് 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 ആളുണ്ട്. ഇജ്ജ് കൊടുക്കാ.
ഇവിടെ ആകെ പിന്നെ കിട്ടുന്ന പിടി തന്നെ വേഗം വേഗം
എത്തിരി കൂടി കൊണ്ടാണോ അനക്ക് മാറ്റിയെടുക്കാനുള്ള കേറി നിക്ക്.
ആ ചാടി കയറി
ആ ആ ഡ്രൈവർ വണ്ടി എടുത്തോളെ പോടാ.
പോ പോ പോ.
ഇത് എല്ലാരും അറിഞ്ഞിട്ടില്ലേ?
ഇന്നത്തെ വേറെ ആരൊക്കെ ഒരു ലോറിക്ക് സാധനത്തും വരുന്നുണ്ട്, കൊണ്ടുപോവാ.
തന്നെ അച്ഛൻ എന്നാ വേഗം പോവല്ലേ, നമ്മക്ക് സാധനം കിട്ടൂല, സമയം വേഗം.
പോലെ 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 ഒരു വാഷിംഗ് മെഷീൻ മാറ്റിയെടുക്കാണ്ടേ. പോലെ പോലെ നിർത്തേ നിർത്തേ നിർത്തേ.
ഡ്രൈവർ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. അപ്പൊ ഇജാരും എല്ലാരും കൂടി പറഞ്ഞെടുക്കണില്ല. ഒരു മിനിറ്റ് എന്നാല് ഇത് നമ്മളെല്ലാരും കൂടി ഇങ്ങനെ ഇതില് പോവാ.
അത് ശരിയാണല്ലോ.
ഇത് സാധനം അവിടെ വെച്ചോ, നമുക്ക് കാർ എടുത്തിട്ട് പോവാ.
സാധനത്തില്
ആ ഓക്കെ, എന്നാ ഇറങ്ങാം, നമുക്ക് വണ്ടി പോവാ.
ഓക്കെ
അవ్വാ
ഡ്രൈവർ നിങ്ങൾ നേരെ വിട്ടോളി, ഞങ്ങോട്ട് വന്നോളാം. പിന്നെ തുണീസാ, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. കാരണം എന്താ അറിയോ, ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് സമ്മാനം ഉണ്ട്. ആ സമ്മാനം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ടി വി ഉണ്ട്, സുജാതന്റെ മിക്സി വരെ ഉണ്ട് ചെങ്ങൈമാരെ. അപ്പൊ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് ഒരു കമന്റ് ചെയ്ത് കണ്ട് വീഡിയോ അങ്ങോട്ട് കണ്ടോളിട്ടോ. പിന്നെ അതെങ്ങനെ കിട്ടാന്നുള്ള വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ ഞാൻ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ നിങ്ങൾ ചെങ്ങൈമാർക്ക് വേണ്ടിയിട്ട്, കാരണം ആർക്കാണ് ബിരിയാണി കിട്ടുക പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പം തന്നെ നമുക്ക് നേരെ ഷോപ്പിലേക്കാണ് പോവാ ആദ്യം.
അങ്ങനെ മുത്തുമണീഷ ഞങ്ങൾ ആ ഷോപ്പിലെത്തിയിട്ടാ. ഷോപ്പ് എന്ന് പറഞ്ഞ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതായത് നമ്മളെ മഞ്ചേരി അരീക്കോട് റൂട്ടിൽ നമ്മളെ കാവനൂര് കാവനൂര് വില്ലേജ് ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും തയ്യിൽ ഹോം സെന്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഹോം അപ്ലയൻസിന്റെ ഷോപ്പ്. അതാണ് ഷോപ്പ്. അപ്പം നമ്മൾ നമ്മളെ പഴയ സാധനങ്ങളൊക്കെ വണ്ടിയൊക്കെ ആയിട്ട് നേരെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങി ഇറങ്ങി ഉറുപ്പ് ഇറങ്ങി.
ബലൂണൊക്കെ ഉണ്ടല്ലോ.
ഏ ബലൂണൊക്കെ പൊട്ടിക്കാൻ വെക്കുന്നത്. ഐ ഇവിടെ അല്ലേ മറ്റേ പഴയ സാധനത്തിന് പകരം പുതിയ സാധനം തരുന്ന സ്ഥലം?
പഴയ സാധനത്തിന് പുതിയ സാധനം തരുന്നില്ല.
ഏ
പ- പഴയ സാധനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ സാധനങ്ങളാക്കി കൊടുക്കും. നല്ല പ്രൈസിലായിട്ട് സാധനം തരും.
എക്സ്ചേഞ്ച് ആണ്.
എക്സ്ചേഞ്ച് ആണ്. അത് വെച്ചാൽ അല്ല ചോദിച്ചാലേ നമ്മൾ നല്ല പ്രൈസിലാണ് സാധനം കൊടുക്കുന്നത്.
ചയച്ചതാ, ഇത് ചയച്ചതാ. നിങ്ങൾ വാട്സപ്പിൽ ഏതോ പരസ്യം ഉണ്ടല്ലോ, പഴയത് കൊടുത്താ പുതിയത് കിട്ടുമെന്ന്.
അങ്ങനല്ല, നം അത് അങ്ങനെയാണ്. പക്ഷെ നല്ല പ്രൈസിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്.
നിങ്ങൾ താളെ പറ്റിച്ചാ? ഞങ്ങൾ വണ്ടി വിളിച്ചാൽ ആ സാധനം പോയി പഴയത് നിങ്ങൾ എടുത്തോണ്ടെന്ന്
ആളെ പറ്റി അത് നമ്മളെടുക്കും. പഴയ സാധനങ്ങളെല്ലാം ഞങ്ങൾ നല്ല പ്രൈസിൽ നിങ്ങൾക്ക് സാധനങ്ങൾ എടുത്ത് പുതിയ സാധനം നല്ല റേറ്റിൽ തരും.
തരും.
അല്ല ചെങ്ങായി, എന്റെ വർത്താനം കേട്ടിട്ട് ആ സാധനം മൊത്തം കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ മറ്റേ പഴയ സാധനം കൊടുത്ത് പുതിയത് മേടിച്ചല്ലേ, എക്സ്ചേഞ്ച് ആണല്ലോ.
ആ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് വില വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. വാ കേറി നോക്ക്.
എന്താ എന്നാ പോയോക്കെ, ഏതായാലും കിട്ടുന്ന സാധനം എത്താൻ നോക്കാലോ.
ആ പിന്നെ തുണി സാർ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കുള്ള സാധനം കേട്ടോ. ഒരു ടി വി ഉണ്ട്, വാഷ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, സുജാതന്റെ മിക്സി ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾക്ക് എടുക്കാം, ഫ്രീ, നമ്മളെ വക. അത് എന്താ വെച്ചാൽ വീഡിയോ കംപ്ലീറ്റ് കാണാൻ ഞാൻ പറയുന്ന പോലെയാണ് ചെയ്താൽ മതി. ഓക്കെ, അതിന് മുന്നേ ഇതെന്താണ് ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരെ. അപ്പൊ തുണി സാർ, അതിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ഇപ്പൊ കുറച്ച് ഓഫറുകളും കാര്യങ്ങളും ഉണ്ട്. മെയിനായിട്ട് എക്സ്ചേഞ്ച് ഉണ്ട് ഇവിടെ. ഏഹ് അതായത് നിങ്ങളുടെ വീട്ടിലെ പഴയ സാധനങ്ങൾ, ഇതേപോലത്തെ T V, fridge, stove, cooker, പാത്രങ്ങൾ, പഴയ സാധനങ്ങൾ എന്ത് കൊണ്ടുവന്നാലും ഇവരെടുക്കും. എന്നിട്ട് അതിന് പകരം നിങ്ങൾക്ക് പുതിയ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിയിട്ട് പോവാം. പിന്നെ ഇവിടെ ഉള്ള ഒരുപാട് ഓഫറുകളുണ്ട്. ഇത് കണ്ടില്ലേ, എം ആർ പി ആണ് ആ ഇരുന്നൂറ് രൂപ. അങ്ങനത്തെ സാധനം ഇപ്പൊ നൂറ്റി ഇരുപത്തഞ്ച് രൂപക്കുള്ളും. ഈ കുക്കർ ഉണ്ടല്ലേ നിങ്ങൾ, മൂന്ന് തരം കുക്കറുണ്ട്. കോംബോ ആണ് കുക്കറിന്റെ കോംബോ. അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ആ അയ്യായിരത്തി നാൽപ്പത് രൂപയുടെ എം ആർ പി ഉള്ള സാധനമാണ് രണ്ടായിരത്തി ഒരുന്നൂറ്. അങ്ങനെ പിന്നെ സ്റ്റൗ ഒക്കെ വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക്. അപ്പം ഇതേപോലെ ഒരുപാട് ഓഫറുകളുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ബിരിയാണി പോട്ട് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, എട്ടായിരം രൂപേൻ്റെ സാധനമാണ്. അങ്ങനെ ഒരുപാട് ഓഫറുകൾ, കോംബോ ഓഫറുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരുപാട് സാധനം, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. ഇത് എ സി ഉണ്ട്, അതേപോലെ ഫ്രിഡ്ജ്, വാഷ് മെഷീന്, അതേപോലെ കുക്കർ, സുജാതന്റെ കുക്കറിനൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കോംബോ ഓഫറാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഇത്രയും സാധനങ്ങൾ കണ്ടില്ലേ, മിക്സി അടക്കമുണ്ട് അതിൻ്റെ കൂടെ. അടിപൊളി ഓഫറുകളാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഉള്ളിലേക്കാണ് കയറി കഴിഞ്ഞാൽ നമ്മളെ ഓട്ടോമാറ്റിക് വാഷ് മെഷീന്, അതേപോലെ ഫ്രിഡ്ജ്. ഇതെന്താ ഇപ്പൊ പ്രൈസ്? ഇത് ഇതിന്റെ പ്രൈസ് ബ്രോ നാൽപ്പത്തെട്ടായിരം.
ഇതാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതാ സൈഡ് ബൈ സൈഡ് വരുന്നത്.
ആ അടിപൊളി.
ഇത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ സുജാത സൂപ്പർ മിക്സ് ഇതിന്റെ കൂടെ ഫ്രീ ആണ്, കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ.
ആ ഈ മിക്സി ഇതിന്റെ കൂടെ ഫ്രീ ആണ്. ഈ ഒരു ഫ്രിഡ്ജ് വാങ്ങിയാൽ ഒരു മിക്സി ഫ്രീ ആണ് അല്ലേ? ഓക്കെ, സോ അത് സുജാ സുജാതന്റെ ഒറിജിനൽ സാധനം അല്ലേ?
ഇത് സുജാതന്റെ മിക്സ്. ഓക്കെ,
ഓക്കെ, അതേപോലെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ടുണ്ട് ടി വികളുടെ സാംസങ്, എൽ ജി, എയർ എല്ലാ ബ്രാൻഡിന്റെ ടി വികൾ, അതേപോലെ ബോക്സുകൾ. ഇതാണ് നമ്മളെ സെമി ഓട്ടോമാറ്റിക് വാഷ് മെഷീന്. ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഹോം അപ്ലയൻസ്, ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് സാധനം ഇവിടെ കിട്ടും കേട്ടോ. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ. പിന്നെ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളാണ് ഈ കാണുന്നത് മൊത്തം. അതേപോലെ നല്ല എന്താ പറയാ, നല്ല ഹെവി വാഷ് മെഷീനുകൾ. അതേപോലെ ഇതെന്താ ഇവിടൊക്കെ ഇതൊക്കെ മുമ്പ് ഇതിന്റെ എം ആർ പി ഇത്ര ആയിരുന്നോ? എന്താ സംഭവം ആ
ഇത് നമ്മൾ ഇത്ര പെർസെന്റ് ഡിസ്കൗണ്ടിലാണ് നമ്മൾ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇതിൽ പുറമെ നമ്മൾ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ അതിലും കുറച്ച് ഞങ്ങൾ രണ്ടായിരം
ഇപ്പൊ ചെയ്യുന്നത്? ആ ഈ എക്സ്ചേഞ്ചിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ എന്ത് സാധനം ഇപ്പൊ കുക്കർ, പിന്നെ അതേപോലെ fry pan, T V, fridge, wash machine, എന്ത് സാധനങ്ങളും എടുക്കുമോ? പഴയത് എക്സ്ചേഞ്ചിൽ എടുക്കും,
എന്ത് സാധനം ഞങ്ങൾ എക്സ്ചേഞ്ചിൽ എടുക്കും. എല്ലാം നിങ്ങൾ എന്ത് ആവശ്യമില്ലാ സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നോളി, ഞങ്ങൾ അത് എക്സ്ചേഞ്ചിൽ മാക്സിമം തരാവുന്ന ഏറ്റവും നല്ല എമൗണ്ട് ഞങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ വേറെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റും.
എടുത്തിട്ട് കൊണ്ടുപോവാ അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പൊ ഇവിടുത്തെ ഓഫറുകൾ ഇനി കാണിച്ചു തരാം. അതാ ഇതെത്ര, ഈ ഇതിനെത്ര
ഈ എഴുപത്തെട്ട് നാനൂറിൻ്റെ ഈ സാധനം ഞങ്ങൾ നാൽപ്പത്തി മൂന്ന് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എക്സ്ചേഞ്ച് അതിന് പകുതി വിലക്ക് ഞങ്ങൾ സാധനങ്ങൾ കൊടുക്കും.
ഡിസ്കൗണ്ട്? ഏകദേശം അതിന്റെ പകുതി വിലക്ക് കൊടുക്കും അല്ലേ?
പിന്നെ ഇതിലും പുറമെ ഞങ്ങൾ സാധനങ്ങൾ എക്സ്ചേഞ്ച് ആണെങ്കിൽ
കൊടുക്കുന്നുണ്ട്. ഇത് ഇത് നാൽപ്പത്തൊമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഈ ടി വി എന്താണ് ഫ്രിഡ്ജിന് അല്ലേ?
ആ
ഓക്കെ. അതേപോലെ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോന്നിനും അതിന്റെ പ്രൈസും എം ആർ പിയും ആ ഡിസ്കൗണ്ട് പ്രൈസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിന്റെ ഉള്ളിൽ രണ്ട് നിലകളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്, തയ്യിൽ ഹോം സെന്റർ. എല്ലാവരും വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. ഇത് എന്താ പറയുക, നമ്മളെ സ്റ്റൗകളൊക്കെ ഉണ്ടല്ലോ, പല തരത്തിലുള്ള സാധനങ്ങൾ. വീട്ടിൽ കേടായി കിടക്കുന്ന സ്റ്റൗ ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് നല്ല പ്രൈസ് കിട്ടും. എന്തായാലും അതൊക്കെ വീട്ടിൽ വെറുതെ കിടക്കേക്കാരം. ഏഹ് അപ്പോൾ മാറ്റിയെടുക്കണമെന്ന് താല്പര്യമുള്ള ആളുകളൊക്കെ വന്നോളൂ. അതേപോലെ മിക്സി, മിക്സിയുടെ ഒരുപാട് വെറൈറ്റി മിക്സികളുണ്ട്. ഏഹ് നല്ല പ്രൈസിൽ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ കട ഇവിടെ ഇന്നാണ് ഇവിടെ ഹോം അപ്ലയൻസ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇന്നല്ലേ?
ആ ഇന്നാണ് ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇന്നാണ് സ്റ്റാർട്ട്, ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെതായ ചെറിയ ഓഫർ കാര്യങ്ങളൊക്കെ അതുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഫാനുകൾ, ഒരുപാട് ഫാനുകളുണ്ട്, വെറൈറ്റി ഫാനുകൾ, പെഡൽ ഫാനുകളും സീലിംഗ് ഫാനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കട ഒന്ന് സന്ദർശിക്കാൻ മറക്കണ്ട. പിന്നെ എന്താ പറയുക, നമ്മൾ ഹൗസ് വാമിങ്ങിനൊക്കെ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോകില്ലേ, അങ്ങനത്തെ ഒരു ഷോപ്പ്, അതാണ് സംഭവം. എല്ലാം ഉണ്ട്, എല്ലാം ഒരു കുടക്കീഴിൽ. ഒരു നമ്മളിപ്പോൾ ഒരു ഹൗസ് വാമിങ്ങിന് പോകുമ്പോൾ സാധനം എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഇവിടെ കിട്ടും നമ്മളെ കാവനൂരുള്ള ഈ തയ്യിൽ ഹോം സെന്ററിൽ. ഇല്ലേ ചേച്ചി, എല്ലാ സാധനവും ഇല്ലേ? ആ, എല്ലാ സാധനവും ഉണ്ട് ചേച്ചി പറഞ്ഞിരിക്കണേ. അപ്പം അത് കണ്ടില്ല നിങ്ങൾ, ഞാൻ ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് സാധനങ്ങൾ ഹൗസ് വാമിങ്ങിനൊക്കെ പോകുമ്പം വന്ന് വാങ്ങിക്കോളൂ. ഇപ്പോൾ ഇവിടുത്തെ ഓഫറൊക്കെ ഉപയോഗപ്പെടുത്താം. നിങ്ങളിവിടെ വന്നിട്ട് ചെക്ക് ചെയ്തോളി, നിങ്ങൾക്ക് ഡിസ്കൗണ്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. നമ്മൾ നിൽക്കണം നിർബന്ധം പറ്റുന്നില്ല. ഫ്രൈ പാനൊക്കെ ഉണ്ടല്ലോ, വീട്ടിൽ കേടായി കിടക്കുന്ന സാധനം ഉണ്ടാവും, അവിടെ എടുത്ത് കൊടുത്തിട്ട് ഇവിടുന്ന് പുതിയത് വാങ്ങിയിട്ട് പോവാ. ഏഹ് എക്സ്ചേഞ്ചിന് ഫണ്ട് കിട്ടും നിങ്ങൾക്ക്, ചെറിയ പൈസ കിട്ടും. വലിയ പൈസ ഒന്നും കിട്ടണ്ട, അങ്ങനെ പ്രതീക്ഷ ആരും വരണ്ട കേട്ടോ. എക്സ്ചേഞ്ച് പറഞ്ഞാൽ കേടായ സാധനങ്ങളെ കയറാൻ, അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് അതിന് തരുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം അവരോട് വിളിച്ച് ചോദിച്ചിട്ട് എത്ര പ്രൈസ് കിട്ടും എന്നൊക്കെ കൺഫേം ആക്കിയിട്ട് ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. എന്തായാലും വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് സാധനം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ തുണിസേ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഇനി നമ്മൾ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നാരും പറയരുതേ. ഏഹ് നേരെ ഇങ്ങോട്ട് പോരി, നമ്മളെ കാവനൂര് എന്തെങ്കിലും സാധനങ്ങളോ ഹൗസ് വാമിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് വാങ്ങാൻ മറക്കണ്ട. ഓക്കെ. പിന്നെ നമ്മളെ സമ്മാനം അത് കിട്ടാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മളെ സമ്മാനത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകും, എന്നാലേ അതിനൊരു വൈബ് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ സമ്മാനം തന്നിട്ട് കാര്യമില്ലല്ലോ. എന്താണ് തരുന്നത്, എങ്ങനെയാണ് തരുന്നതെന്നൊക്കെ അറിയണ്ട, അപ്പോഴല്ലേ അതിനൊരു വൈബുള്ളൂ. എന്താ കസ്റ്റമറൊക്കെ വന്നാണ് ഇവിടെ സാധനങ്ങൾ ഫ്രിഡ്ജൊക്കെ. ചേച്ചി ഇത്താ ഇത്ത ഇത്താ ഓഫർ ഉണ്ടാ? എങ്ങനെയുണ്ട്?
हैं?
हिंदी हिंदी बात कर।
हिंदी हिंदी मलयालम हाँ,
आप हिंदी लोग हैं? आज हिंदी लोग हैं, आपको ये केरला में क्या काम है?
हम लोग का यहाँ पे शॉप है और यहाँ से हम ग्रोसरी आइटम वगैरह लेते हैं।
यहाँ से हम हाँ
आप परचेज करने के लिए आया?
यस,
परचेज।
अच्छा, किधर से आप लोग?
हम लोग मुंबई बॉम्बे।
मुंबई से।
यस, ऑफर
हाँ, क्या इधर ऑफर है कुछ है?
हाँ, ऑफर बहुत अच्छा ऑफर है।
बहुत बड़ा ऑफर है।
बहुत अच्छा ऑफर है। मुंबई में कैसे इतना पैसा नहीं है?
नहीं, ये अच्छा ऑफर है।
इतना पैसा नहीं है मुंबई में?
नहीं, ये अच्छा है, लेकिन ये
नहीं नहीं नहीं, इतने
<laughs>
अच्छा, बहुत अच्छा ऑफर है। मंजेरी में वगैरह में भी नहीं है यहाँ पे, यहाँ पे ज़्यादा अच्छा ऑफर है।
हाँ
मंजेरी एरिकोट से लेस प्राइस है यहाँ पे।
अच्छा,
इसके लिए हम लोग प्रॉपर यहाँ पे आया है, बाहर से देख के हम लोग जा रहा था तो हम लोग ऑब्जर्व किया और
आप आप आदमी लोग के पूछ के पूछ के ऐसा ऐसा आया इधर। अच्छा हाँ, ठीक है,
कुकर वगैरह भी बहुत अच्छा है, बहुत अच्छा प्राइस है।
अच्छा प्राइस है।
सब ऑफर अच्छा है, एक्सचेंज ऑफर भी अच्छा है।
हाँ हाँ तो ओके ओके, हाँ हाँ
और हम लोग को अभी फ्रिज का ज़रूरत है, तो हमारा अच्छा वाला फ्रिज है, लेकिन हम एक्सचेंज में ये फ्रिज लेने के लिए हम लोग प्लान कर रहे हैं क्योंकि हमको थोड़ा बड़ा फ्रिज का रिक्वायरमेंट है।
हाँ हाँ प्लान कर ले इसलिए इसलिए आप प्राइस चेक किया, बहुत अच्छा प्राइस है।
हाँ, बहुत अच्छा प्राइस है, इसके लिए हम लोग finalise कर रहे हैं।
ठीक है ठीक है, thank you thank you, हाँ thank you thank you.
Thank you thank you.
അപ്പോൾ തുണീസ, ഹിന്ദിക്കാർ വരെ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്ന സാധനം വാങ്ങാൻ, ഏഹ് അതാണ് വൈബ്, പൊളിയാണ്. അപ്പൊ തുണീസ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തരാൻ പോകുന്ന സമ്മാനങ്ങളാണിത്. അതായത് ഒരു ടി വി, ഒരു ഓട്ടോമാറ്റിക് വാഷ് മെഷീന്, ഒരു ഫ്രിഡ്ജ്, ഒരു സുജാതന്റെ ഒരു മിക്സി. അപ്പൊ ഇതെല്ലാം കൂടി നിങ്ങൾക്ക് ഒരാൾക്ക് തരില്ല, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇത്രയും ഓപ്ഷൻസ് ആണ് നമ്മൾ തരാൻ പോകുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, ഒരു ഷെയർ ചെയ്യുക, ഒരു കമന്റ് ചെയ്യുക, അത്ര മാത്രം ചെയ്താൽ മതി. അതായത് ഫേസ്ബുക്കിൽ നിന്ന് ഞാൻ പത്ത് കമന്റ് പിക്ക് ചെയ്യും, അതേപോലെ യൂട്യൂബിൽ നിന്നും പത്ത് കമന്റ് പിക്ക് ചെയ്യും, അതേപോലെ ഇൻസ്റ്റഗ്രാമിൽ നിന്നും പത്ത് കമന്റ് പിക്ക് ചെയ്യും. എന്നിട്ട് അതെല്ലാം കൂടി ഷഫിൾ ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു കമന്റ് പിക്ക് ചെയ്യും, ഏഹ് മൂന്നിന്നും കൂടി ഒരാളെ പിക്ക് ചെയ്യും. ആ ആൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു സാധനം, നിങ്ങൾക്ക് ഇപ്പൊ ടി വി ആണെങ്കിൽ ടി വി എടുക്കുക, വാഷ് മെഷീൻ വേണമെങ്കിൽ ഇതാ എന്താണ് സെമി ഓട്ടോമാറ്റിക് വാഷ് മെഷീൻ കേട്ടോ, വാഷ് മെഷീൻ വേണമെങ്കിൽ വാഷ് മെഷീൻ എടുക്കുക, സുജാതന്റെ പിന്നെ മിക്സി വേണമെങ്കിൽ മിക്സി എടുക്കുക. ഇനി അതല്ല ഈ പിന്നെ പിന്നെ എന്താണ് ഫ്രിഡ്ജ് വേണമെങ്കിൽ ഫ്രിഡ്ജ് എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എടുക്കാം, എല്ലാം കൂടി തരില്ല കേട്ടോ, ഇതിൽ ഇഷ്ടപ്പെട്ട ഒന്ന് നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ ചെയ്യേണ്ട ഇത്ര മാത്രം. നിങ്ങൾ എവിടെ വീഡിയോ കാണുന്നു എന്നുള്ളൊരു വിഷയമല്ല, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമന്റ് അടിക്കുക, ഒരു ലൈക്ക് അടിക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. അപ്പൊ ടാറ്റാ ബൈ. പിന്നെ സാധനം വാങ്ങേണ്ട ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കാവനൂർക്ക് വരാനും മറക്കണ്ട, നേരം കിട്ടി പോര്. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.